ഓണക്കിറ്റും ഓണസമ്മാനവും നൽകി. പഴയന്നൂർ ഇ കെ നായനാർ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ലണ്ടൻ പ്രവാസി തങ്കമണി നമ്പലാട്ടിന്റെ സഹകരണത്തോടെ അവശത അനുഭവിക്കുന്ന നിരാലംബരായ നിർധന കുടുംബത്തിലെ അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റിന്റെയും ഓണക്കോടിയുടെയും വിതരണ ഉദ്ഘാടനം നായനാർ ട്രസ്റ്റ് ചെയർമാനും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവുമായ പി എ ബാബു നിർവഹിച്ചു. Trustee K M Azeez, Pazhayannur C P I M local secretary Shobhana Rajan, area committee അംഗം K P Sreejayan, A B Noushad എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
അവിടെ ഇരുന്നോ.
പറഞ്ഞോളൂ.
നമ്മുടെ നമ്മുടെ സഖാവ് ഇ കെ നായനാർ ട്രസ്റ്റും അതുപോലെ തന്നെ സഖാവ് തങ്കമണി നമ്പലാട്ട് പ്രതിഷ്ഠ ലണ്ടൻ ഇവരുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഓണത്തിന് ഒരു കൈത്താങ്ങും ചില സാമ്പത്തിക സഹായം നൽകുന്ന പരിപാടിയാണ് നിങ്ങൾ നടക്കാൻ പോകുന്നത്. ഈ പരിപാടിയിലേക്ക് എത്തിയിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിന്റെ അധ്യക്ഷയായി സഖാവ് ശോഭന രാജൻ ക്ഷണിച്ചുകൊള്ളുന്നു.
പഴയന്നൂരിലെ സഖാവ് ഇ കെ നായനാർ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ തങ്കമണി ചേച്ചിയുടെ സഹായത്തോടു കൂടി പഴയന്നൂരിലെ ആ, ആൾ കുറച്ച് ആളുകളെ സഹായിക്കാൻ ട്രസ്റ്റ് യോഗത്തിൽ തീരുമാനമെടുത്തു. അതിന്റെ ഭാഗമായി നമ്മളുടെ വെള്ളാർകുളം ബ്രാഞ്ചിലെ മുൻ ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് ഫരീദൊക്കെയാണ് ആദ്യം ഞങ്ങളിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും ട്രസ്റ്റിന്റെ ചെയർമാനുമായ സഖാവ് പി എ ബാബുവേട്ടനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സഖാക്കളെ, നമ്മുടെ പഴയന്നൂരിൽ കഴിഞ്ഞ പത്ത് വർഷത്തിലേറെയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് സഖാവ് ഇ കെ നായനാർ സ്മാരക ട്രസ്റ്റ്. ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നിർധനരായ ആളുകളെ സഹായിക്കുന്ന പദ്ധതി ഏറ്റെടുത്ത് നടത്താറുണ്ട്. ഈ വർഷം ഓണത്തോടനുബന്ധിച്ച് നമ്മുടെ പഞ്ചായത്തിലെ പാവപ്പെട്ട ഒരു നൂറ്റിയമ്പത് കുടുംബങ്ങളെ തെരഞ്ഞെടുത്ത് അവരെ സഹായിക്കണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത് പ്രഥമ പരിഗണന നമ്മൾ നൽകുന്നത് രോഗം വന്ന് അവശത അനുഭവിക്കുന്ന, കിഡ്നി രോഗവും ക്യാൻസർ രോഗം, മറ്റു തരത്തിലുള്ള സ്ട്രോക്ക് ഒക്കെ വന്ന് കിടപ്പിലായ പാവപ്പെട്ട രോഗികളെ സഹായിക്കുകയാണ്. അവർക്ക് ഓണത്തിന് സമൃദ്ധമായി ഓണം കഴിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കിറ്റും, ഭക്ഷ്യധാന്യത്തിന്റെ കിറ്റും, ഓണാഘോഷത്തിന് വേണ്ടിയുള്ള ഒരു ധനസഹായം ആയിരം രൂപയും കൊടുക്കാനാണ് ട്രസ്റ്റ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ സംഖ്യയുടെ ഒരു വലിയ ഭാഗം സ്പോൺസർ ചെയ്യുന്നത് നമ്മുടെ തങ്കമണി ചേച്ചിയാണ്. റെഡ് സ്റ്റാർ ലണ്ടൻ പ്രവാസി തങ്കമണി ചേച്ചി പഴയന്നൂരിലെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കും വലിയ തോതിൽ സഹായം ചെയ്യുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നായനാർ ട്രസ്റ്റിന്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നല്ല തോതിൽ സഹായം ചെയ്തു തരുന്നുണ്ട്. ഇത്തവണ നമ്മൾ പരിപാടി സംഘടിപ്പിക്കുന്നത് നമ്മളെ സഹായിക്കുന്ന മറ്റുള്ളവരിൽ നിന്നൊക്കെ പണം പിരിക്കുന്നതോടൊപ്പം തന്നെ ഒരു നല്ല സഹായം തങ്കമണി ചേച്ചി നമുക്കിതിനു വേണ്ടി ചെയ്യുകയാണ്. അപ്പൊ അത് നമ്മൾ തെരഞ്ഞെടുത്തിട്ടുള്ളത് വെള്ളാർകുളത്തെ നമ്മുടെ മുൻ ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് ഫരീദ്. വളരെ സജീവമായ സംഘടനാ പ്രവർത്തന രംഗത്ത് നിന്ന ഒരു സഖാവാണ്. അതിന്റെ ഇടയിലാണ് അദ്ദേഹത്തിന് സ്ട്രോക്ക് ബാധിച്ച് ശരീരം തളർന്ന് ഇപ്പോൾ കിടപ്പിലും ചികിത്സയിലുമായത്. അപ്പൊ ആ സഖാവിനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ തീരുമാനം. ഇങ്ങനെ ഓരോ പ്രദേശത്തും തെരഞ്ഞെടുത്തിട്ടുള്ള ആളുകൾ വളരെ സന്തോഷത്തോടു കൂടി ഈ ട്രസ്റ്റിന്റെ സഹായം സഖാവ് പരീതിന് നൽകിക്കൊണ്ട് ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിക്കുകയാണ്.